പ്രേംകുമാറിനെ ഇപ്പൊ പ്രേംകുമാർ കഴിഞ്ഞ ദിവസം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്നുള്ള സ്ഥാനത്ത് നിന്നും പുള്ളിയെ പുറത്താക്കി എന്ന് പറഞ്ഞ് പുള്ളി പോകുന്നു, വിവാദങ്ങൾ ഉണ്ടാകുന്നു, വിവാദങ്ങൾ കത്തിക്കേറി നിൽക്കുന്നു.
അല്ല, നേരത്തെ മാറിയത്. ഉം. ഉം.
ഇപ്പം ജോയി മാത്യുവും അതേപോലെ കളം വിട്ടിറങ്ങിയിരിക്കുന്നു.
ഉം.
ഇവരുടെയൊക്കെ ഒരു ചായ്വ് എന്ന് പറയുന്നത് UDF-ലോട്ട് അല്ലെ കോൺഗ്രസിലോട്ടുള്ള ഒരു ചായ്വാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഈ ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട്, അതായത് LDF-നൊപ്പം അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ടിരുന്ന ഈ കലാ സാംസ്കാരിക വേദിയിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കളം വിട്ട് UDF-ലേക്ക് ചേരുന്ന ഒരു അതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 ഉം.
ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ? എന്തെങ്കിലും കാരണം കാണുമല്ലോ.
ഇപ്പം നമ്മൾ ഇതിലെ ഈ പോയ പ്രേംകുമാറിന് ഇപ്പോൾ കഴക്കൂട്ടത്ത് സീറ്റ് കൊടുക്കും, നെയ്യാറ്റിൻകര സീറ്റ് കൊടുക്കും, കാട്ടാക്കട സീറ്റ് കൊടുക്കും എന്നൊക്കെ ഒരു മാധ്യമങ്ങൾക്കിടയിലെല്ലാം ഒരു വാർത്ത വന്നിരുന്നു.
ഉം.
ഇത് നമ്മൾ ജോയ് മാത്യു എന്ന് പറയുന്ന ഒരാൾ പരസ്യമായി UDF-ന് പിന്തുണ പ്രഖ്യാപിച്ചു, ഇനിയിപ്പോൾ UDF-നൊപ്പമായിരിക്കും എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? ഇതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ചോദ്യം. അതുകൊണ്ടാണ് ഇതിപ്പോൾ നമുക്ക് പ്രഥമ ദൃഷ്ടിയെ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പ്രേംകുമാർ പോയതിനുള്ള കാരണം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ്റെ സ്ഥാനത്ത് നിന്ന് നീക്കിയത്?
ഉം.
ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു രാഷ്ട്രീയത്തിന് നിൽക്കുമ്പോൾ ആ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രാഷ്ട്രീയത്തിൻ്റെ ചില അജണ്ടകൾക്കോ അല്ലെങ്കിൽ അതിൻ്റെ സിദ്ധാന്തങ്ങൾക്കോ അനുസരിച്ച് വേണം എപ്പോഴും ആ രാഷ്ട്രീയത്തിലൂടെ കിട്ടിയ ആ സ്ഥാനത്തെ നമ്മൾ കാണാനും അല്ലെങ്കിൽ ആ ഒരു ചിട്ടവട്ടത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോകാനും പാടുള്ളൂ. എന്നാൽ പ്രേംകുമാർ അങ്ങനെയല്ല ചെയ്തത്. പ്രേംകുമാർ ചെയ്തത് അദ്ദേഹം പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആ SUCIക്കാർ നടത്തിയ ആശാ സമരം എന്ന് പേരിട്ടിരുന്ന ഒരു സമര പരിപാടിയിലേക്ക് പങ്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് അനുഭാവപൂർവ്വം ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന രീതിയിലേക്കൊക്കെ പോയി എന്നുള്ളതാണ്. പിന്നെ സജി ചെറിയാൻ പറഞ്ഞ പോലെ സ്വാഭാവികമെന്ന വണ്ണമാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റുന്നത്. പകരം മറ്റ് റസൂൽ പൂക്കുട്ടി അവിടെ അവരോധിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് ജയിക്കുക എന്നുള്ളതല്ല പ്രേംകുമാർ ലക്ഷ്യം വയ്ക്കുന്നത്. പകരം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ്റെ സ്ഥാനത്തേക്ക് തിരികെ എത്തുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഇപ്പോൾ ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അതായത് എങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പരിശോധിച്ചാൽ മതി. ഉടനെ നമ്മൾ എല്ലാ ചാനലുകളും ഇപ്പം മനോരമ അടക്കമുള്ള ചാനലുകൾ അവരുടെ സർവേകൾ പുറത്തുവിടുന്നുണ്ട്. അതായത് പ്രീപോൾ സർവേ എന്നൊക്കെ പറയുന്ന പോലെ സർവേ പുറത്തുവിടുന്നുണ്ട്. ഈ സർവേയിൽ ഏറ്റവും അധികം സാധ്യത തെളിഞ്ഞു നിൽക്കുന്നത് നമ്മൾ പരിശോധിച്ചാൽ എപ്പോഴും UDF-നാണ് സാധ്യതകൾ. UDF വിജയിക്കും. ചില സർവേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 35 മുതൽ 40 സീറ്റുകൾ വരെ മാത്രം നേടുന്ന ഒന്നായി LDF മാറും എന്നൊക്കെയാണ് പലയിടത്തും സർവേയിലും കാണുന്നത്. അതോടൊപ്പം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഏറ്റവും അധികം പോൾ ചെയ്യപ്പെടുന്ന ഒരു നേതാവ് VD സതീശനായി മാറുന്നു. പിണറായി വിജയനാണ്ട് 21% വരെയൊക്കെ ആൾക്കാർ മാത്രമാണ് പിണറായി വിജയനെ മുഖ്യമന്ത്രി ആകണം എന്ന് പറയുന്ന ആളുകൾ.
പറയുന്നു. ഉം.
അപ്പോൾ ഈ രീതിയിലൊക്കെ സർവേ ഫലങ്ങളിൽ ഒരുപാട് കൃത്രിമത്വം നടക്കുന്നു. ഇതിനു മുമ്പുള്ള സർവേയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിലെല്ലാം ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ സർവേകളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതൊക്കെ പെയ്ഡ് സർവേകളാണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സർവേകളെ കുറിച്ചിട്ട് രമേശ് ചെന്നിത്തല പോലും കാര്യമായി അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന ഒഴിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പെയ്ഡ് സർവേകൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് ഇവിടെ ഒരു UDF തരംഗം എന്നുള്ള നിലയിൽ ഒരു സാധനം ഇങ്ങനെ ഒരു നമ്മൾ എവിടെ തിരിഞ്ഞു നോക്കിയാലും നമുക്കത് കാണാൻ സാധിക്കും. ഇപ്പം ഒരു UDF തരംഗം ഇവിടെ ഉണ്ട് എന്നുള്ള തോന്നൽ നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം മാധ്യമങ്ങളാണെങ്കിലും തന്നെ അപ്പം CPM അല്ലെങ്കിൽ സർക്കാർ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം കുറ്റം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ്, കഴിഞ്ഞ ദിവസം CPM ഒരു പരിപാടി, എനിക്ക് സ്ത്രീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു പരിപാടിയാണ്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പറയുന്നൊരു കാര്യമുണ്ട്, ഈ കാര്യങ്ങളൊന്നും കേൾക്കാൻ ഇവിടെ ഒരൊറ്റ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരുമില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ നിന്നുകൊണ്ട് പരസ്യമായി പറയുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു മാധ്യമങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ എതിർപ്പാണ് എന്ന്.
ഉം.
അപ്പോഴേക്കും പുള്ളി ദേഷ്യപ്പെട്ടു, ഇതിനെ ട്രോളിലേക്കാണ് പോകുന്നത്.
ഉം.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സർക്കാരിന്റെ വളരെ പ്രാധാന്യമുള്ള ഒരു പ്രോജക്റ്റിനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ നല്ല ഒരു ആളില്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു മുഖ്യധാര മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം അവർക്കിതൊരു വാർത്തയല്ലേ?
ഉം.
നമ്മൾ അന്വേഷിക്കുന്ന അതാണ്, അവർക്കെന്താ ഒരു വാർത്തയല്ലേ? അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരിടത്ത് വന്നൊരു പ്രൊപ്പഗണ്ട അനുസരിച്ച് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ചില ഡേറ്റകൾ, എന്ന് വെച്ചാൽ തെറ്റായ ചില ഡേറ്റകൾ ഉപയോഗിച്ചുകൊണ്ട് വാർത്തകൾ സൃഷ്ടിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്.
ഉം.
നമ്മൾ നോക്കിയേ, വികസന മുന്നേറ്റ ജാഥ. ഈ വികസന മുന്നേറ്റ ജാഥയ്ക്ക് എത്രത്തോളം പ്രാധാന്യമാണ് മറ്റ് മാധ്യമങ്ങൾ കൊടുത്തത് എന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. എന്തിനാണ് വികസന മുന്നേറ്റ ജാഥ നടത്തിയത്? ആ വികസന മുന്നേറ്റ ജാഥ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വികസനത്തെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു കാര്യം.
ബോധ്യപ്പെടുത്തും.
രണ്ട്, ഇനി എന്തെല്ലാം മേഖലകളിൽ അല്ലെങ്കിൽ ഏതെല്ലാം മേഖലകളിൽ നമുക്ക് മാറ്റം കൊണ്ടുവരേണ്ടതുണ്ട്, ഇത് നേരിട്ട് ജനങ്ങളുമായി സംവദിക്കുന്നതായിരുന്നു അക്ഷരാർത്ഥത്തിൽ വികസന മുന്നേറ്റ ജാഥ. പുതിയുഗ യാത്രയ്ക്ക് കിട്ടിയൊരു മീഡിയ കവറേജ് ഉണ്ട്. അതായത് VD സതീശന്റെ നേതൃത്വത്തിൽ UDF നടത്തിയ പുതിയുഗ യാത്ര, ഇതിന് ഒരു വലിയ മീഡിയ കവറേജ്, മീഡിയ അറ്റൻഷൻ കിട്ടി.
ഉം.
അതെടുത്ത് വാഴ്ത്തപ്പെടുകയും ചെയ്തു. ഒരുപാടെടുത്ത് അത് പിന്നെ കൃത്യമായി സംവദിക്കാൻ കഴിഞ്ഞു, കൃത്യമായി ജനങ്ങളിലേക്ക് അത് എത്തിക്കാൻ മാധ്യമങ്ങൾ വീണ്ടും വിധം ശ്രദ്ധിച്ചു എന്നുള്ളത് തന്നെയാണ് വാസ്തവം.
ഉം.
അപ്പൊ ഇത് സംഭവിക്കുന്നത് എന്താണ്? ഇത് മീഡിയാസ് അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എടുക്കുന്ന ഒരു ഇരട്ടത്താപ്പ് നയമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ ഈ ഇടതുപക്ഷത്തിനെതിരായി വലിയ തോതിലുള്ള ഒരു കടന്നാക്രമണം നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മറച്ചു വെക്കാൻ കഴിയാത്ത ഒരു സത്യം തന്നെയാണ്. അതിനകത്ത് യാതൊരു തെറ്റും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അത് പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രിയുടെ കട്ടിലുൾപ്പെടെ ഇതിനകത്തേക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ആ വാർത്തകൾ എടുത്ത് കൊട്ടിഘോഷിക്കാൻ കുറേയധികം ആൾക്കാരുമുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
ഉം.
എന്നാൽ ഇവിടെ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നോക്കൂ, ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഓർഡർ വന്നു. ഇവിടെ പിന്നെ എന്താ നവകേരള സർവേ വേണ്ട എന്ന് പറഞ്ഞു. 20 കോടി രൂപ ഖജനാവിൽ നിന്ന് മുടക്കി ഇങ്ങനെ ഒരു സർവേ നടത്തേണ്ട, അതൊരു ബിഗ് വാർത്തയായി മാറി.
ഉം.
അതൊരു വലിയ വാർത്തയായി, അതിനെക്കുറിച്ച് ചർച്ചകൾ വന്നു, ചർച്ചകൾ നടന്നു. ശരിയാണ്, അതൊരു കാര്യത്തിൽ പറഞ്ഞാൽ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് 20 കോടി രൂപ മുടക്കിക്കൊണ്ട് സർക്കാരിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കാൻ പാർട്ടി പ്രവർത്തകർക്ക് നടത്താൻ ആവശ്യമില്ല.
ഇല്ല.
ഓക്കെ, അത് അംഗീകരിക്കുന്നു. പക്ഷേ അതൊരു ആവശ്യമായ കാര്യമല്ലേ? നവകേരള സർവേ ഖജനാവിൽ നിന്ന് എടുക്കേണ്ട, പാർട്ടി ഫണ്ട് ഉപയോഗിക്കാം. പാർട്ടി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നവകേരള സർവേ നടത്താം. നവകേരള സർവേ നടത്തി കഴിയുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന, നേരത്തെ ഈ പറഞ്ഞ പോലെ ഇതുവരെ സർക്കാർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. തിരിച്ച് അവർക്കൊരു ഫീഡ്ബാക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു നല്ല പ്രോജക്റ്റാണ് സത്യം പറഞ്ഞാൽ.
ഉം.
ഇതൊരു പിന്നെ ഇതുവരെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു മാറ്റമാണ്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സർവേ ഇവർ നടത്തിയിട്ടുണ്ടോ? നവകേരള സർവേ ഇപ്പം UDFന്റെ കാലം കഴിയുന്നല്ലോ, ആ UDFന്റെ കാലത്ത് എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടോ?
ഉം.
ഇങ്ങനെ ഞങ്ങൾ അടുത്ത 5 വർഷം കൂടി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത് എന്നൊരു ചോദ്യം ജനങ്ങളോടൊരിക്കൽ പോലും ചോദിച്ചിട്ടില്ല.
ചെയ്തത്. ഉം.
അപ്പൊ ഇങ്ങനെ സർക്കാർ വളരെ റിഥമിക്കായിട്ട് പോകുന്ന സമയത്തും അതിനെക്കുറിച്ച് ചില കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്ന ഒരു സാഹചര്യം കൂടെ വരുമ്പോൾ അതിനെതിരായിട്ട് വരുന്ന വാർത്തകൾക്ക് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
മാധ്യമങ്ങൾ ശരിക്കും സർക്കാർ വിരുദ്ധത ഇവിടെ കൊട്ടിഘോഷിച്ച് തന്നെ നടക്കുകയാണ്. ഇത് ഈ പറയുന്ന UDFനെ പൊക്കി പിടിക്കുകയും ചെയ്യുന്നുണ്ട്.
UDFനെ പൊക്കി പിടിക്കും.
ഇപ്പൊ നമുക്കറിയാം, ചില ചോദ്യങ്ങൾ VD സതീശനോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്.
ഉം.
ആ ചോദ്യങ്ങളിൽ നിന്ന് VD Satheesan നൈസായി തെന്നി മാറുന്ന ഒരു സാഹചര്യം കൂടെ നമുക്ക് കാണാം. എന്നാൽ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഇപ്പൊ വയനാട് ഫണ്ട് തട്ടിപ്പ്, ആ വയനാട് ഫണ്ട് തട്ടിപ്പിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? വയനാട് നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന ഭൂമി ആരുടെ പേരിലാ വാങ്ങിയെന്ന് VD സതീശനോട് ചോദിച്ചിട്ടുണ്ടോ? അവിടെ നിങ്ങൾ എന്നാണ് കല്ലിടാൻ ഉദ്ദേശിക്കുന്നത് ചോദിച്ചിട്ടുണ്ടോ? അവിടെ നിങ്ങൾ എന്താണ് വീടുകൾ മാത്രമായി വെക്കാനോ ടൗൺഷിപ്പ് ഉണ്ടാക്കാനാണോ, ഇനി അതല്ല വില്ല പ്രോജക്റ്റ് ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെയുള്ള ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ. എന്ന് നിങ്ങൾ അവിടെ തറക്കല്ലിടും. അതിനായി നിങ്ങൾ ക്രോഡീകരിച്ചിരിക്കുന്ന തുക എത്രത്തോളമാണ്, ആരുടെ പേരിൽ രജിസ്റ്റർ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും തന്നെ VD സതീശനോട് ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഇതൊക്കെ സതീശനോട് അല്ലെങ്കിൽ KPCC അധ്യക്ഷനോട് ചോദിക്കേണ്ട ചോദ്യങ്ങളല്ലേ? ഇതിൽ നിന്നൊക്കെ മാധ്യമങ്ങൾ പിന്നോട്ട് വലിയുന്നതിന് കാരണം എന്താ? എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല? ഈ കഴിഞ്ഞ് പോയ 10 വർഷം നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി കാണിക്കൂ.
ഉം.
UDFന്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട്, ഞങ്ങൾ കഴിഞ്ഞ 10 വർഷം പ്രതിപക്ഷം ഇങ്ങനെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഒരു പ്രോജക്ട് റിപ്പോർട്ട് കാണിക്കൂ. ആ പ്രോജക്ട് റിപ്പോർട്ട് എന്തുകൊണ്ട് പിന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ ആവശ്യപ്പെടുന്നില്ല, അല്ലേ?
ഉം.
ഇപ്പം യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ കണ്ടു കഴിഞ്ഞാൽ ഇവരെന്താ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാത്തത്? അപ്പൊ കൃത്യമായി പറഞ്ഞാൽ ഇവിടെ ഏതോ തരത്തിൽ പറഞ്ഞ ഒരു വലതുപക്ഷ മാധ്യമ അജണ്ടയും പ്രൊപ്പഗോണ്ടയും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
പ്രവർത്തിക്കുന്നു.
ഇത് കണ്ടിട്ടാണ് അപ്പം ഇപ്പൊ പ്രേംകുമാർ നോക്കിക്കോളൂ, പ്രേംകുമാറിന് മനസ്സിലായി ഈ മാധ്യമ വാർത്തകളും ഈ രീതിയിൽ പടച്ചുവെക്കലും കാണുമ്പോൾ പ്രേംകുമാറിന് മനസ്സിലായി എനിക്ക് അടുത്ത തവണ UDF അധികാരത്തിൽ കയറാൻ പോവുകയാണ്. ആ UDF അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ UDFനെ അനുകൂലിച്ച് നിന്നാൽ തനിക്ക് ഈ പറയുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തിലേക്ക് വരാം.
ഉം.
ജോയ് മാത്യു ഒരു പക്ഷേ അങ്ങനെ കരുതുന്നുണ്ടാവാം, നാളെ ഇതിന്റെ പുറത്ത് പോയില്ലെങ്കിൽ തന്നെയും തനിക്കും അർഹതപ്പെട്ട ഒരു പദവിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്നുള്ള തരത്തിൽ ജോയ് മാത്യു ചിന്തിക്കുന്നു.
എത്താം.
ജോയ് മാത്യു സിനിമാ നടൻ കൂടിയാണ്.
ഉം.
അപ്പൊ അദ്ദേഹം ഈ രീതിയിൽ ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ ഈ രീതിയിൽ കുറേയധികം ഈ പറയുന്ന സാഹിത്യകാരന്മാരടക്കമുള്ള ആളുകൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. UDF നാളെ അധികാരത്തിൽ വരുന്നു. UDF അധികാരത്തിൽ വന്നാൽ UDFനെ പ്രൈസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ തനിക്ക് അനുഗുണമായ ഒരുപാട് നേട്ടങ്ങൾ, തനിക്ക് പിന്നെ കഴിയുന്നത്രത്തോളം അവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് സ്വാഭാവികമായി അവർ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തയുടെ ഭാഗമായിട്ടാണ് പലരും ഇപ്പോൾ തെന്നി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നാളെ ഈ പോകുന്നവർക്ക് കറക്റ്റായിട്ട് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുമോ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം? ഇല്ല. അതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഉം.
അപ്പോൾ ഉദാഹരണം, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം സെൽവരാജാണ്, നെയ്യാറ്റിൻകരക്കാരൻ. അയാൾ അവിടെ പോയി എന്നിട്ടിപ്പോൾ എവിടെയാണ്? KPC ആസ്ഥാനത്ത് പോലും അങ്ങനെ കയറ്റുന്നില്ല. അങ്ങനെ നിരവധി നേതാക്കന്മാർ പിന്നെ ഒന്നുമല്ലാതായി പോയ നേതാക്കന്മാരുണ്ട്. പിന്നെ നമുക്കറിയാം, പിന്നെ ചെറിയാൻ ഫിലിപ്പ് കൊട്ടിഘോഷിച്ച് പോയയാളാണ് ചെറിയാൻ ഫിലിപ്പ്.
ഉം.
എവിടെ ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ?
ഉം.
എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു പത്രക്കുറിപ്പ് ഇറക്കുക എന്നുള്ള അപ്പുറത്തേക്ക് ചെറിയാൻ ഫിലിപ്പ് വളരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇതല്ല, ഇപ്പൊ ഇത്തവണ ഈ സീറ്റ് കൊടുക്കുക എന്നുള്ള കാര്യം സംശയമാണ്. അങ്ങനെ പോയവരെല്ലാം ഒരു തരത്തിൽ പറഞ്ഞ അധോഗതിയിലേക്ക് പോവാണ്. KB Ganesh Kumar പറയുന്ന പോലെ കപ്പലിൽ നിന്ന് അടുക്കടലിലേക്ക് എടുത്ത് ചാടുന്നതിന് തുല്യമാണ് ഇപ്പൊ ഈ കോൺഗ്രസ് വിട്ടിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുള്ള നേതാക്കന്മാരുടെ എല്ലാ അവസ്ഥ അതാണ്. നാളെ ഐഷ പോറ്റി എന്ന് പറയുന്ന നേതാവ് കൊട്ടാരക്കരയിൽ നിന്ന് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഐഷ പോറ്റി പിന്നെ ഇല്ല, കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഇല്ല.
ഇല്ല.
പലരും അങ്ങനെയുള്ള ഗതികേടിലാണ് നിൽക്കുന്നത്. ഇപ്പം ഈ ഐഷ പോറ്റി കാരണം രശ്മി എന്ന് പറഞ്ഞിട്ട് അവിടെ കഴിഞ്ഞ തവണ KN ബാലഗോപാലിനെതിരെ മത്സരിച്ച ആള് BJPയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഇതൊക്കെയാണ് ശരിക്കും ഈ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില അജണ്ടകൾ. ഈ അജണ്ടയ്ക്കനുസരിച്ചാണ് ഇന്ന് കേരള രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പൊക്കോണ്ടിരിക്കും.
ഇത് മാധ്യമങ്ങളാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഈ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള ഒരു തലയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കും.
തലേ.
ഇതാണ് അവസ്ഥ.